ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളും ഹാപ്പി ആയിട്ട് പോകുന്നു കേട്ടോ. ദേ കാര്യമായിട്ടൊരു പെൺകുടാവ് വായിക്കുന്നത് കണ്ടോ? എന്താ പ്രത്യേകത എന്നറിയാവോ? ഇന്ന് ലോക ജലദിനമാണ്. ഇന്ന് ഷോപ്പിൽ വന്ന മിക്ക ആളുകളെ കൊണ്ട് ഞാനത് വായിപ്പിച്ചിട്ടുണ്ട്. ഈ വായിപ്പിക്കുന്നത് എന്താണെന്നറിയാവോ? ഞാൻ പരിചയപ്പെട്ടുള്ള ഒരു അബ്ദുൾ സത്താർ എന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് ഏകദേശം ഒരു പത്തെഴുപത് വയസ്സൊക്കെ പ്രായം ഉണ്ടാവും കേട്ടോ. നേരത്തെ ഞങ്ങളുടെ ഷോപ്പിൽ പഴയ സാധനങ്ങൾ എടുത്തിട്ട് കൊണ്ട് അയാൾ വിറ്റ്, അങ്ങനെ എല്ലാ ഷോപ്പിൽ നിന്ന് എടുത്ത സാധനങ്ങൾ വിറ്റ് ഉപജീവന മാർഗം നടത്തുന്നതാണ് ഈ മാന്യ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു ഹോബി എന്താന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇങ്ങനെ എഴുതും, എഴുതിണ്ടാക്കും, സ്വയമായിട്ട് എഴുതിണ്ടാക്കും അദ്ദേഹത്തിന്റെതായ ശൈലിയിൽ. ഞാൻ ഈ നോട്ടീസിന്റെ ഭാഗം അവിടെ സൂം ചെയ്ത് നോക്കി നിങ്ങൾക്ക് വായിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ആ അദ്ദേഹം എഴുതിയത് കുറച്ച് ഫോട്ടോ കോപ്പി എടുത്തു കൊടുത്തു. ഇതെല്ലാം കൊണ്ടിട്ട് വിതരണം ചെയ്യുക. അദ്ദേഹത്തിന്റെ ഹോബി ആലോചിച്ച് നോക്കി, നമ്മളാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? അതും നല്ല കൊടും ചൂടുള്ള പാലക്കാടാണേ, അതും കൂടെ ആലോചിക്കണം. എന്നിട്ട് അങ്ങനെ അദ്ദേഹം അതൊക്കെ വായിച്ചു നോക്കി മെല്ലെ കൊണ്ട് എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ശൈലിയിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വ്യക്തമാവില്ല, നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. അദ്ദേഹം നല്ല ഫാസ്റ്റിലാണ് സംസാരിക്കുന്നത്. അതായത് മനസ്സ് സന്തോഷിച്ച് കുട്ടികളോടൊപ്പം നമ്മൾ കളിച്ച് രസിച്ച് നടക്കുകയാണെങ്കിൽ നമ്മൾക്ക് കുറേ അസുഖങ്ങൾ കുറഞ്ഞു കിട്ടും, മരുന്ന് കഴിക്കുന്ന കുറയ്ക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദമായിട്ട് കുറഞ്ഞ് പറയുകയാണ് അദ്ദേഹം കേട്ടോ. അദ്ദേഹത്തിന് പേപ്പറിൽ ന്യൂസൊക്കെ വന്നിട്ടുണ്ട്, ഇവിടുത്തെ പാലക്കാട് ലോക്കൽ എ സി വിയിൽ വാർത്തയൊക്കെ വന്നിട്ടുണ്ട് അദ്ദേഹത്തെ കുറിച്ചിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോ അങ്ങനെ ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും ലോക ജലദിനത്തിലെ ജലം വേസ്റ്റ് ആക്കാതെ മാക്സിമം നമ്മൾ മഴക്കാലത്ത് പറമ്പുകളിൽ വലിയ വലിയ മഴക്കുഴിയൊക്കെ എടുത്തിട്ട് ചെടികൾക്ക് വെള്ളമാക്കുവാനും കിണറുകളിൽ കിണറുകളിലൊക്കെ വെള്ളം സംഭരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. പൈപ്പ് തുറന്നുകൊണ്ട് മക്കൾ കളിക്കുന്ന സമയത്ത് പറയണം, മക്കളെ വെള്ളം വെറുതെ കളയരുത്, പലതുള്ളി പെരുവെള്ളമാണെന്നുള്ള ഓർമ്മ കൂടെ വേണമെന്ന്. അതുകൊണ്ട് നമ്മളെല്ലാവരും ലോക ജലദിനത്തിൽ കുറച്ച് ജലം മറ്റുള്ളവർക്ക് കുടിക്കാൻ കൊടുത്തിട്ടെങ്കിലും വളരെ ഹാപ്പിയൊക്കെ നോക്കുക. എന്തായാലും ഇദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയതിലും നിങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരാൻ പറ്റിയതിലും വളരെ എന്താ പറയാ മാതൃകാപരമായിട്ട് അല്ലേ, മറ്റുള്ളവർക്ക് ഒരു കാര്യം ചെയ്യാനൊരു മാതൃകാപരമായിട്ടാണ് അദ്ദേഹം അത് ഈ ഒരു നോട്ടീസ് കൊണ്ട് വന്നത്. അത് കണ്ടപ്പോ എനിക്ക് ശരിക്കും സന്തോഷം തോന്നി. നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് സമയം ഒരുപാട് കളയുന്നുണ്ടല്ലേ, അതിനൊക്കെ ഉപരിയായിട്ട് ഇദ്ദേഹം വെയിലത്താണ് ഈ ആക്രി സാധനങ്ങൾ പെറുക്കി വിറ്റ് ജീവിക്കുന്ന ആളാണ്. എന്നിട്ട് പോലും അതിനിടയിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതി അത് നോട്ടീസാക്കി ഫ്രീ ആയിട്ട് കൊണ്ട് വിതരണം ചെയ്യാണ്. അതിനൊരു ഈ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് എടുത്തിട്ട് അത് സംഭരിച്ച് വെച്ച് എന്നിട്ടാണ് ഈ നോട്ടീസ് അടിക്കുന്നുള്ളത് ആലോചിക്കണം. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ഞാനത് ചെയ്തു കൊടുക്കും. പക്ഷെ അതുപോലെ എല്ലാവരും അങ്ങനെ ചെയ്തു കൊടുക്കണമെന്നില്ലല്ലോ നമ്മൾക്ക്. ഇത് ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. പറഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർക്കും അദ്ദേഹത്തെ സഹായിക്കാൻ തോന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. നോട്ടീസ് നിങ്ങൾ വായിക്കണം, അതിലെന്താ അദ്ദേഹം എഴുതിയിരിക്കുന്നത് വായിക്കണം. എന്തെങ്കിലും പാലക്കാട് അദ്ദേഹത്തെ കാണാൻ അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കാണുകയും ചെയ്യും വേണം. പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കാണാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.